ഞാൻ ഒരാൾ പേപ്പർ ശരിയാക്കാനായിട്ട് പെരുമ്പാവൂര് രണ്ടുപേരുടെ സൈഡിൽ നിന്നും വേണം, ഡോണറിൻ്റെയും വേണം ചേച്ചിയുടെയും വേണം.
ഉം. ആ ഏ, ചേ- ആളുടെ
അപ്പോൾ അവിടെ ചിറ്റയുടെയൊക്കെ അവിടെ ആയതുകൊണ്ട് ഞങ്ങൾ പെരുമ്പാവൂര് ഞാൻ ഞാൻ പോയി ഒരു സൈഡിലോട്ട്, ഈ അച്ഛനും രാഹുലേട്ടനും കൂടി പോയി.
ഉം. രാഹുൽ ആ ഉം.
അങ്ങനെ ഞങ്ങൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയോണ്ടാണ് പെട്ടെന്നൊരു നാല് ദിവസത്തിനുള്ളിൽ പേപ്പറൊക്കെ ശരിയാക്കി തന്നെ.
പേപ്പറെല്ലാം ശരിയായി.
ഉം.
പേപ്പർ എന്ന് വെച്ചാൽ നൂറ്റി ഒന്ന് പേപ്പർ വെച്ചിട്ട് ഏഴ് ഫയൽ വേണം.
ഉം.
ഇത് ചെറിയ കാര്യമല്ല.
ഉം.
അതെല്ലാം അതെല്ലാം റെഡിയാക്കി. ആ ഫ- ആ ഫയൽ മുഴുവൻ ഇപ്പോഴും ഇവിടെ ഇരിപ്പുണ്ട്.
ഇവിടെ
അതെല്ലാം നമ്മൾ ശരിയാക്കി.
ഉം.
പക്ഷേ ഏഹ്, എന്താ പറയണേ,
പിന്നീട് എവിടെയാ ഒരു തടസ്സം വന്നത്? എവിടെയാ അത് ഇതുവരെ ആളുകൾക്ക് വ്യത്യാസം?
ഇല്ല, അത് ആ പേപ്പറൊക്കെ ശരിയാക്കി കൊണ്ടുവന്ന് കൊടുത്തു.
ഉം.
കൊടുത്തതിന് ശേഷം ഉം, ഇവരിങ്ങനെ ഏഹ്, മൂന്നാം ദിവസം മൂന്നാം ദിവസം അഞ്ച് ലക്ഷം രൂപ വെച്ചിട്ട് അഞ്ച് ലക്ഷം രൂപ വെച്ചിട്ടെന്ന് പറയും.
ഉം.
അപ്പോൾ ഇവരെന്നോട് പറഞ്ഞു അഞ്ച് ലക്ഷം രൂപ വെച്ച് അഞ്ച് ലക്ഷം രൂപ കെട്ടണം എന്നു പറഞ്ഞു.
ഉം.
ഉം. അപ്പോൾ ഞാൻ ഇത് നമ്മൾ കൈപ്പിടിച്ചുകൊണ്ടിരിക്കണില്ലല്ലോ ഈ കാശൊന്നും.
അതെ.
അത് തന്നെയല്ല, സുബി എന്ന് പറഞ്ഞാൽ അത്ര വലിയ ആർട്ടിസ്റ്റൊന്നുമല്ല, അത്ര വലിയ കാശ് കിട്ടുന്ന ആർട്ടിസ്റ്റൊന്നുമല്ല. ഞങ്ങൾ കുറച്ച് ബിസിനസ്സൊക്കെ ചെയ്യണേ കൊണ്ടാണ് ഈ കാശും ഞങ്ങൾക്ക് ആയിട്ടുള്ള ഇടപാട്.
ഉം.
അല്ലാണ്ട് സുബി ചോദിച്ചാൽ ആരും ആരും കാശ് കൊടുക്കില്ല. കാരണം ഒരു ആർട്ടിസ്റ്റ് ചോദിച്ചാൽ ഒരിക്കലും കൊടുക്കില്ല.
ഉം.
അപ്പം ഞാൻ ഉം, ഇവിടെ വന്ന് അഞ്ച് ലക്ഷം രൂപയും മേടിച്ച് ബാഗിൽ വെച്ച് ഈ ഇവിടെ ഇവിടെ ഒരു പാടമുണ്ട്, അവിടെ എത്തി. ഇപ്പം തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് വിളി വന്നു, ഇപ്പം തന്നെ വരണം, നാല് മണിക്ക് എത്തണം. ഞാൻ പറയും നാല് മണിക്ക് എത്തൂല, ഞങ്ങൾ നാലരയ്ക്ക് എത്താം.
ഉം.
അപ്പം ഞങ്ങൾ അന്നേരം വരെ ഒരു അപ്പോൾ വഴിയിൽ നിർത്തി ഒരു നാരങ്ങ വെള്ളം കുടിക്കാന്നൊരു ചിന്താഗതി ഞങ്ങൾക്ക് ഉണ്ടായി. അതുപോലും കുടിച്ചില്ല.
ഉം.
നേരെ ഞങ്ങൾ അവിടെ ചെന്നു.
അവിടെ നിന്ന് ഡോക്ടർ പ്രഷർ, ഹാർട്ടിന് പ്രഷർ
അവിടെ അവിടെ നിന്ന് ചെന്നു. ചെന്നപ്പോഴത്തേക്കും നാലര ആയപ്പോഴത്തേക്കും എല്ലാവരും കൂടി പറഞ്ഞു അത് ഹാർട്ടിന് പ്രഷറാണ്, അതായത് ഓപ്പറേഷൻ ചെയ്യാൻ എല്ലാം റെഡിയാക്കി.
ഉം. ഉം. ആ.
ആ കുട്ടിയെയും എല്ലാം ഉം, ഈ നമ്മൾ ഈ ഓപ്പറേഷൻ ചെയ്യാനുള്ള കുട്ടിയെ ഭയങ്കര എല്ലാ ടെസ്റ്റും ചെയ്യണം.
ഉം.
അതായത് മാ- മാനസികമായിട്ട് പോലും ചെയ്യണം, എല്ലാ ടെസ്റ്റും ചെയ്യണം.
ഉം.
എന്നിട്ട് ആ കുട്ടിയെ എല്ലാം ടെസ്റ്റ് ചെയ്ത് എല്ലാം റെഡിയാക്കി പേപ്പറും കൊടുത്ത് നമ്മൾ ഞാനങ്ങ് ചെന്നപ്പോഴത്തേക്കും ഡോക്ടർമാരെല്ലാവരും കൂടിയിരിക്കുക.
ഉം.
അതെ, ഉം, നാളെ ഒന്നും ഓപ്പറേഷൻ ചെയ്യാൻ പറ്റില്ല, രണ്ടു ദിവസം കഴിഞ്ഞാണ് ഓപ്പറേഷൻ പറഞ്ഞത്.
ഉം.
ഓപ്പറേഷൻ ചെയ്യാൻ പറ്റില്ല, ഓപ്പറേഷൻ ടേബിളിൽ എന്ത് സംഭവിക്കുമെന്ന് അറിയില്ല, കാരണം ഹാർട്ടിന് ഭയങ്കര പ്രഷറാണ്, ആ ഭയങ്കര പ്രഷറാണ്.
ആ, സുബി ചേച്ചിയുടെ ഹാർട്ടിന്റെ പ്രശ്നം.
അപ്പോഴും ന- അപ്പോഴും എൻ്റെ വിചാ എന്നിട്ട് പറയാം അത് മാറ്റിയിട്ട് നമുക്ക് ചെയ്യാം.
ഉം.
അപ്പോഴും നമുക്കൊരു ഹോപ്പാണ്, ഹോപ്പാണ്.
പ്രതീക്ഷയാണ്. അതെ അതെ. ആ, ഇത് രാജഗിരി ഹോസ്പിറ്റലിൽ തന്നെയല്ലേ നടക്കുന്നത്?
നമ്മളിതിന് മാത്രം ആ ആ ആ ഈ, ആ, ആ, ഇതിന് മാത്രം ഉം, പൈസയാണല്ലോ നമ്മൾ
ആ
ഉം. ഉം.
ചിലവാക്കിക്കൊണ്ടിരിക്കുന്നത്.
കണ്ടീഷനിൽ ചെയ്യാൻ പറ്റൂല ഓപ്പറേഷൻ
ഉം.
അത് ചെയ്യില്ല ചെയ്യില്ല എന്ന് പറഞ്ഞു.
എന്ന് പറഞ്ഞത്.
അന്ന് രാത്രി അപ്പൊ അവർക്കറിയായിരുന്നു. ഓ അന്ന് രാത്രി വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നിരുന്നിരുന്നിരുന്ന് അന്ന് പതിനൊന്ന് മണി വരെ ഞാൻ അവളുടെ അടുത്തുണ്ടായി.
ആള് പോകും എന്നുള്ളത്. ആ. ഉം. ഉം.
അവളുടെ അടുത്ത് കൂടെ ഇരിപ്പുണ്ടായി. വർത്താനം പറഞ്ഞ് എന്തെല്ലാം വർത്താനം പറഞ്ഞു, എന്തൊക്കെ ചോദിച്ചു, കൊച്ചിന്റെ കാര്യം ചോദിച്ചു, പല കാര്യങ്ങളും ചോദിച്ചു, പല കാര്യങ്ങളും ചോദിച്ച് വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഞാൻ
ഉം. ഉം.
കൊച്ചിനെ എല്ലാ ദിവസവും കൊണ്ടുപോയി കാണണം എന്ന് പറഞ്ഞിട്ട് കാണിക്കുമായിരുന്നു.
കാണണം. ആ.
കൊച്ചിനെ കാണണമെന്ന് പറഞ്ഞ് കാണിക്കും.
കാരണം അവിടെ ഇതായതുകൊണ്ട് പിള്ളേരെ കയറ്റൂലായിരുന്നു.
ആ ആ.
എന്നാലും ചേച്ചിയുടെ ഇതിൽ പോയി കണ്ട്
അപ്പം ഞങ്ങൾ ഇത്തിരി സ്വാതന്ത്ര്യമൊക്കെ അവർ തന്നിട്ടുണ്ടായിട്ട്
ഉം ഉം.
അവരൊന്നും.
ഇല്ലെന്ന് പറയണ്ട. ഞങ്ങൾ എന്നിട്ട് പിന്നെ ചെന്ന്
ചക്കരെ
ഇവളോട്
ഇതൊക്കെ
ഇവളോട് സംസാരിച്ചപ്പോൾ ഇവർക്ക് ഇവർക്ക് വലിയ കുഴപ്പമൊന്നുമില്ല.
മതി.
ഉം.
ദൈവമേ, എടുത്തു വെച്ചേ, വെക്ക്,
എന്നോട് ഭയങ്കരമായിട്ട് സംസാരിച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ച് എന്തായി കാര്യങ്ങൾ ഇങ്ങനെ ചോദിച്ചു.
ഉം.
പോയിട്ട് വാ.
ഉം.
അമ്മേ ഈ കരൾ മാറ്റണമെന്ന് പറഞ്ഞ് ഒത്തിരി പൈസയാവില്ലേ, അമ്മയുടെ കയ്യിൽ എവിടെന്നാ പൈസ എന്ന് ചോദിച്ചു.
ഉം ഉം. ഉം.
നീ പൈസയെക്കുറിച്ച് ചിന്തിക്കേ ചെയ്യരുത്. നിന്നെ നീ ഇവിടെ നിന്ന് ഞാൻ എണീറ്റ് വരും എണീറ്റ് വരും മാത്രമേ ചിന്തിക്കാവൂ.
ഉം.
അതെ.
പൈസ നമുക്ക് ഇനി ഉണ്ടാവും.
ഉം.
പാൻ്റൊക്കെ മേടിച്ചല്ലോ.
നമ്മൾ എത്രയോ കൊല്ലം വാടകയ്ക്ക് താമസിച്ചു, ഇരുപത്തിരണ്ട് കൊല്ലം വാടകയ്ക്ക് താമസിച്ചിട്ടാണ് ഞങ്ങളൊരു വീട് മേടിച്ചത്.
ആ.
ഓ.
ഞങ്ങളങ്ങനെ അല്ലാണ്ട് വലിയ കാശുകാരൊന്നും ആയിരുന്നില്ല. അപ്പം അതുകൊണ്ട് ഇനി നമ്മൾ വാടകയ്ക്ക് താമസിക്കും, ഈ വീടങ്ങ് വിറ്റിട്ട്
അല്ലാണ്ട് എന്ത് ചെയ്യും?
ഉം.
നീ എന്താ പ്രശ്നം ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് നീ നീ അതിനെക്കുറിച്ച് ടെൻഷൻ അടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് അവളെ
ചട്ടിയാണ് ഞാൻ ഊരി
സമാധാനമാക്കിയിട്ട് ഞാൻ പോന്നതാണ്.
ഉം.
പക്ഷേ പന്ത്രണ്ട് ഞാൻ വന്ന് കിടന്ന് പന്ത്രണ്ട് മണിയായപ്പോഴത്തേക്കും ഇത് വന്നു.
കോള് വന്നു. ആ.
പക്ഷെ അത് രാജേട്ടന് മനസ്സിലായതുകൊണ്ട് രാജേട്ടൻ എന്നെ കൊണ്ടുപോയില്ല.
ഉം.
പക്ഷെ എന്നെ കൊണ്ടുപോയില്ല. ഇനി കണ്ടോ കണ്ടില്ല എന്ന് എനിക്കൊരു പിന്നെ എനിക്ക് ഒരു ഓർമ്മയില്ല.
ഡേറ്റ്സ് ഒക്കെ കഴിച്ച
ഉം.
പിന്നെ എനിക്ക് എനിക്ക് ഇവിടെ ആര് വന്നോ വന്നില്ലേ എൻ്റെ ബോധം കംപ്ലീറ്റ്. കാരണം ഇത്രയും ഒത്തിരി കാശ് ഞങ്ങൾ ചിലവാക്കി.
ഉം ഉം.
കാശ് പോട്ടെ, കാശും ചിലവാക്കിയപ്പോൾ നമുക്ക് കിട്ടും കിട്ടും എന്നല്ലേ ചിന്ത.
ഉം.
അവർ പറഞ്ഞതെല്ലാം നമ്മൾ ചെയ്തു കൊടുത്തു.
അതെ. ഉം.
പക്ഷെ പിന്നെ കളമശ്ശേരിയിലുള്ള നമ്മുടെ സുഹൃത്തുക്കളും അവരും ഇവരൊക്കെ പറഞ്ഞ അത് എവിടെയും പറയുമായിരിക്കും, അവിടുത്തെ കാര്യം മാത്രമല്ല.
ഉം. ഉം.
നിങ്ങൾ ആരെങ്കിലും കളമശ്ശേരി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമെന്നൊക്കെ ചോദിച്ചു.
തുണിയില്ലാണ്ട് തന്നെ അവിടെ ക്യാമറയുടെ
ഏ
ഉം.
തുണിയില്ലാണ്ട് എടുത്ത.
പക്ഷെ അത് കളമശ്ശേരിയിലുള്ള നമ്മുടെ മിമിക്രി സുഹൃത്തുക്കളൊക്കെയാണ് ചോദിച്ചു.
ഉം.
പക്ഷെ അതിലും വലിയ കാര്യമൊന്നുമില്ല.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.